ഈ കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് സംസ്ഥാനം ഇതുവരെ ഇതിനെ എതിർത്തത്?
അതായത് കേന്ദ്ര നാഷണൽ NEPയുടെ ഭാഗമാണല്ലോ ഈ PM Shri പദ്ധതി. സ്വാഭാവികമായിട്ട് PM Shri പദ്ധതി നടപ്പിലാക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ചില ആശങ്കകളുണ്ടായിരുന്നു, ചില സംശയങ്ങളുണ്ടായിരുന്നു. ആ സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ചർച്ചകൾ നടന്നു വരികയായിരുന്നു. ഒരു പ്രോജക്റ്റ് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ പിറ്റേന്ന് ദിവസം നടപ്പിലാക്കണമെന്നില്ലല്ലോ. ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. ആ സംശയങ്ങളുടെ അടിസ്ഥാനത്തിൻ്റെ ചർച്ച കേന്ദ്ര ഗവൺമെൻറ്റുമായി ഞാൻ തന്നെ നേരിട്ട് പോയി കേന്ദ്രമന്ത്രിമാരുമായിട്ട് സംസാരിച്ചു. അതിനുശേഷം പിന്നെ നടന്ന ഒരു ഡെവലപ്മെൻ്റ് എന്ന് പറഞ്ഞാൽ കേന്ദ്രം പറഞ്ഞു, നിങ്ങൾ ഒപ്പിടുന്നതിന് മുമ്പ് നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇപ്പോൾ നിങ്ങൾ പിന്നെ ഈ എഗ്രിമെൻറ്റിൽ ഒപ്പുവയ്ക്കണ്ട, ഒരു കത്ത് പ്രിൻസിപ്പൽ സെക്രട്ടറി തരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ റാണി ജോർജ് IAS നമ്മുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന അവസരത്തിൽ ഞങ്ങളൊരു സംസ്ഥാന തലത്തിലുള്ളൊരു അക്കാഡമിക് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണെന്നും ആ അക്കാഡമിക് കമ്മിറ്റി ഇതെങ്ങനെ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ കഴിയുമെന്ന് സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യാം എന്നുള്ള നിലയിലൊരു അഫിഡവിറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു അഫിഡവിറ്റ് കൊടുത്തു. അതിൻ്റെ പേരിലാണ് ആ വർഷം കാശ് കിട്ടിയത്. അതിനുശേഷം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പിന്നെ കേന്ദ്രമന്ത്രി തന്നെ, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയും കേന്ദ്ര വിദ്യാഭ്യാസ സംസ്ഥാന സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയും നിങ്ങൾ ഇതിൽ പിന്നെ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് കടുത്ത നടപടികളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. അതിനകത്ത് അർത്ഥം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാശിൽ നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവും. അങ്ങനെ വന്നപ്പോൾ കാശ് നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒപ്പിട്ടത്.
ഇക്കാര്യങ്ങളൊക്കെ ഈ കാര്യങ്ങളൊക്കെ
ഭീഷണിക്ക് വഴങ്ങിയായിരുന്നോ? അതായത് ഫണ്ട് നഷ്ടപ്പെടുത്തുമെന്നുള്ള കേന്ദ്രത്തിന്റെ ഭീഷണിക്ക് വഴങ്ങിയായിരുന്നു അപ്പോ?
അതിപ്പോൾ എങ്ങനെ വേണോ നിങ്ങൾക്ക് ചിന്തിക്കാം.
അല്ല, ഈ കാര്യങ്ങളൊക്കെ മിനിസ്റ്റർ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് CPI ബോധ്യപ്പെടുത്താൻ പറ്റാത്തത്?
തന്ത്രപരമായ നീക്കം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ
അല്ല,
അതേ സർക്കാരിന്റെ ഭാഗം തന്നെയാണ്.
അത് ഞങ്ങളെ ബോധ്യപ്പെടുത്തുക, അതിന് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല.
നമുക്കല്ല പ്രശ്നം.
അല്ല
മിനിസ്റ്റർ അത് പരസ്യമായി തന്നെ CPI ഈ സർക്കാരിന്റെ
അല്ല, ഒരു മുന്നണിയാകുമ്പോൾ ഒരു മുന്നണി, ഇപ്പം കോൺഗ്രസ് ഏറ്റവും കൂടുതൽ പിന്നെ പിന്നെ കോൺഗ്രസിൻ്റെ എല്ലാ സംസ്ഥാനങ്ങളും ഒപ്പിട്ടിരിക്കുന്നു. ഞാൻ സംസ്ഥാനങ്ങളുടെ സമയക്കുറവിലും പേരെടുത്ത് വായിക്കുന്നത് എൻ്റെ ഉണ്ട്. കോൺഗ്രസിൻ്റെ അങ്ങനെ കോൺഗ്രസിനെ പോലെയല്ല CPM-ഉം പിന്നെ CPI-യും കോൺഗ്രസിനെ പോലെയല്ല. ഞാൻ പറയുന്നത് കോൺഗ്രസ്സുകാർ ഒരു സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു, പ്രതിപക്ഷ നേതാവ് ചില പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നു. അപ്പോൾ ആദ്യം നടത്തേണ്ടത് കോൺഗ്രസ് ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരോടും അവരോടാണ് നടത്തേണ്ടത്. അവിടെ എല്ലാം അവരെ ഒപ്പിട്ടിരിക്കുന്നു.
പക്ഷെ 2 തവണ മന്ത്രിസഭയിൽ വന്ന ഒരു വിഷയം കഴിഞ്ഞ ദിവസം മന്ത്രിസഭയിൽ അവർ ആശങ്ക പ്രകടിപ്പിച്ചതായി അറിയുന്നു. അങ്ങനെ ഒരു വിഷയത്തിൽ അവരെ അല്ലേ ആദ്യം ബോധ്യപ്പെടുത്തി വേണ്ടിയിരുന്നില്ലേ ഇതിൽ ഒപ്പിടാൻ?
അല്ലാതെ കാര്യം LDF എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ഉപദേശം അനുസരിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുമോ? ചെയ്യാൻ വേണ്ടി പറ്റില്ല.
നിങ്ങൾ CPI ബോധ്യപ്പെടുത്തണം.
മിനിസ്റ്റർ, നമ്മൾ ഈ PMC പദ്ധതിക്കെതിരെ കോടതി അല്ലെങ്കിൽ നടത്തുമെന്ന് പറഞ്ഞിരുന്നു. അതിൽ നിന്ന് നമ്മൾ പുറകോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടായി.
അല്ലെ, ഞങ്ങൾക്ക് പിന്നെ പുറകോട്ട് പോയിട്ടില്ലല്ലോ. കോടതിയിലെ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ കേരളത്തിന് കിട്ടേണ്ട ടോട്ടൽ കാശിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള കേസ് കേരള ഗവൺമെൻറ് കൊടുത്തത് അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. തീരുമാനമായിട്ടില്ല. PMCയിൽ മാത്രം നിങ്ങൾ തൂങ്ങിക്കേണ്ട.
തമിഴ്നാട് പോയി ഫണ്ടും വാങ്ങി.
ഫണ്ട് വാങ്ങിയിട്ടുള്ള തമിഴ്നാട്. തമിഴ്നാട് ഫണ്ട് വാങ്ങിയെന്ന് ആര് പറഞ്ഞ്?
തമിഴ്നാട്
ഫണ്ട് വാങ്ങിയെന്ന് ആര് പറഞ്ഞ്?
തമിഴ്നാട് പറയുന്നത്
തമിഴ്നാട് പറഞ്ഞെന്ന് വെച്ചാൽ
തമിഴ്നാട്ടിലെ സർക്കാർ പറയും.
തെറ്റായ ഒരു ധാരണയാണ്.
ഈ മാസം ആദ്യമൊക്കെ ഫണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ മാസം ആദ്യം
ഈ കിട്ടിയിട്ടില്ലെന്ന് പിന്നെ മണിയണ്ട.
ഞാൻ ചോദിക്കുന്നത്, മിനിസ്റ്റർ തന്നെയാണല്ലോ പ്രസ്താവന ഇറക്കിയത് കോടതിയെ സമീപിക്കുന്ന മുമ്പ്.
അതെ, കോടതിയെ സമീപിക്കാൻ ഞാൻ
തമിഴ്നാട്ടിലെ മിനിസ്റ്ററുമായി മിനിസ്റ്റർ ചർച്ച നടത്തുമെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നിട്ട് എങ്ങനെ പുറകോട്ട് പോയി എന്നാണ് ചോദിക്കുന്നത്.
കോടതിയിലെ കേസ് ഞങ്ങൾ കൂട്ടായി ആലോചിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി മാത്രമല്ല, കേരള സംസ്ഥാനത്തിന് കിട്ടേണ്ട കാശ് കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോമൺ കേസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ തമിഴ്നാട് നിങ്ങൾ പറഞ്ഞല്ലോ, തമിഴ്നാട് കോടതിയിൽ പോയത് സംവരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രൈവറ്റ് സ്കൂളുകളിലെ സംവരണ സീറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. കേരളത്തിന് നമുക്കിതും ബാധകമല്ല. അപ്പോൾ PMCയുടെ പ്രശ്നത്തിന് കോടതിയിൽ പോയിട്ടില്ല. കോടതിയിൽ ഒരു കേസിന് പോകാതെ, ഒരു സംസ്ഥാനം കോടതിയിൽ ഒരു വിഷയത്തിന് പോകാതെ പൈസ വാങ്ങി നടക്കം പറയുന്നത് അത്ര ശരിയാണോ എന്നുള്ളവരും സ്വയം തന്നെ പരിശോധിച്ച് നോക്കുക. പറഞ്ഞവർ
മിനിസ്റ്റർ, ഈ തന്ത്രപരമായ നീക്കം എന്നതിലൂടെ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഈ പദ്ധതി നമ്മൾ ഒപ്പിട്ടതിന് ശേഷം
നമ്മൾ എല്ലാ തന്ത്രവും പരസ്യമാക്കാൻ വേണ്ടി പറ്റുമോ? തന്ത്രം എന്ന് പറഞ്ഞാൽ തന്നെ രഹസ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളില്ലേ?
അത് CBIയിൽ നിന്നാണോ രഹസ്യമാക്കി വെച്ചത്?
അല്ല, എന്നെ
ഇതിലെ NEPയുടെ, സോറി, ഇതിന്റെ MOUവിലെ ഒന്നാമത്തെ ക്ലോസ് ആയിട്ട് എഴുതി വെച്ചത് സ്കോപ്പ് ഓഫ് MOU എന്ന് പറഞ്ഞിട്ട് അതിൽ എഴുതി വെച്ചിരിക്കുന്നത് "State UTs, KVs, NVs will implement all the provisions of National Education Policy NEP 2020 in entirety within the entire state" എന്ന് കൃത്യമായിട്ട് അതിൽ എഴുതി വെച്ചിരിക്കുകയാണ്. എങ്ങനെ മിനിസ്റ്റർ ഇത് NEP ഞങ്ങൾക്ക് ബാധകമാവില്ല? അതിന്റെ അടിയിലാണ്
ഒരു കുഴപ്പമില്ല. ദേശീയ വിദ്യാഭ്യാസ നയം 2020-ലുണ്ട്.
അല്ല, ഞാനിപ്പോ സർക്കാർ ഒപ്പിട്ട് കൊടുത്ത MOUവിലുള്ള ഒന്നാമത്തെ ക്ലോസ് ആണ് വായിച്ചത്.
ഞാൻ ഓ
അതിൽ പറയുന്നു ഞങ്ങൾ നടപ്പാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ എങ്ങനെ നമുക്ക് NEP ബാധകമാവില്ല എന്ന് പറയും?
NEPയിൽ പറയുന്ന കാര്യങ്ങൾ കേരള സംസ്ഥാനത്തിന് നടപ്പിലാക്കാൻ വേണ്ടി കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ നടപ്പിലാക്കൂ.
നമ്മൾ എൻറ്റയറിറ്റിയിൽ നടപ്പാക്കാമെന്നല്ലേ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്.
നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ് എൻറ്റയർറ്റിയിൽ നടപ്പാക്കി കൊടുക്കാം, നടപ്പാക്കിക്കോളാം എന്ന്.
പരിപൂർണമായും നടപ്പാക്കാമെന്നല്ലേ നമ്മൾ ഒപ്പിട്ട് കൊടുത്തത്.
പരിപൂർണമാണ് ആണെന്ന് പറഞ്ഞിട്ട് ഓരോ വാക്കും എടുത്ത് നടപ്പിലാക്കാൻ വേണ്ടി പറ്റുമോ?
നേരത്തെ പറഞ്ഞ.